Hey guys, welcome back. ഇന്നത്തെ നമ്മളെ റെസിപ്പി നമ്മൾ തട്ടുകടയിലൊക്കെ പോയാൽ കിട്ടൂല ഒരു മോമോസ്, അതും അതിന്റെ കൂടെ കിട്ടുന്ന സെയിം ചട്നിയാണ് കേട്ടോ. അപ്പം ഇത് സോസാണോ ചട്നിയാണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്തായാലും നല്ല ടേസ്റ്റാണ്. രണ്ട് റെസിപ്പിയും അടിപൊളിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. ഇപ്പം നല്ല മഴയൊക്കെയാണ്, അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിലെ ചായക്കൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1.5 കപ്പ് മൈദ, അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ആ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സദാ പച്ചവെള്ളത്തിലേക്ക് ഞാൻ പച്ചവെള്ളത്തിലാട്ടോ നമ്മൾ കുഴച്ചെടുക്കുന്നത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കൂലേ, ആ ഒരു പരുവത്തിലാണ് ഇത് കുഴച്ചെടുക്കുന്നത്. അത്ര ടൈറ്റ് ആക്കണ്ട, ഒരു ഇത്തിരി ലൂസിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുഴക്കുകയാണെങ്കിൽ നല്ലപോലെ കുഴഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം നല്ലപോലെ തന്നെ കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ ആട്ടോ വേണ്ടത്. ഇനി നമുക്ക് ഇതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് വേണ്ട മസാല റെഡിയാക്കിയെടുക്കാം. മസാലയ്ക്ക് വേണ്ട ചിക്കന് ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു 4 പീസ് ചിക്കൻ, അത്യാവശ്യം വലിയ പീസാട്ടോ. ബോൺലെസ് ചിക്കൻ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇതിൽ കുറച്ച് എല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പാകത്തിന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു 1/4 കപ്പൊക്കെ മതിയാവും കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പ്, കുരുമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കുക്കർ മൂടി വെക്കാം. ഇതിലെ ഒരു 3 വിസിലിന് വെന്ത് കിട്ടും. അപ്പോൾ കുക്കറൊക്കെ അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 3 വിസിലിന് വേവിച്ചെടുക്കാം. ഇതേ സമയം തന്നെ ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഞാനൊരു ചോപ്പറിലേക്ക് ഒരു ഉള്ളി, അത്യാവശ്യം വലിയ സവാളയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണം നമ്മൾ ചോപ്പറിൽ ഇട്ട് കൊടുക്കാൻ. ഇനി ചോപ്പറില്ലെങ്കിൽ ചെറിയ ചെറിയതായിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ചെറുങ്ങനെ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇനി അരമുറി ക്യാരറ്റ്, ഒരു പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പ്, ഇത്രയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ പച്ചമുളക് ഒന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ആഡാക്കിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പ് ചെയ്യുമ്പം നല്ല കുഞ്ഞതാക്കിയിട്ട് ചോപ്പ് ചെയ്യുക. ഒരു 3-4 മിനിറ്റ് നല്ലപോലെ തന്നെ ചോപ്പ് ചെയ്തെടുക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഇതേപോലെ മല്ലിച്ചപ്പ് അങ്ങനെയുണ്ട്, അത് സാരില്ല. ദാ ഇതേപോലെ ചോപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതടക്കട്ടെ, നമുക്ക് കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. 3 വിസിലിന് ശേഷമാണ് കുക്കർ അതിന്റെ വിസിലെ ആവിയെല്ലാം പോയതിന് ശേഷം കേട്ടോ ഞാൻ തുറന്നത്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ലപോലെ വെന്തിയുണ്ട്. കുറച്ച് വെള്ളം അതിലുണ്ട്, അത് കുഴപ്പമില്ല.
ഇനി നമുക്ക് ചിക്കനൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കേനു. അത്യാവശ്യം വലിയ പീസേനു എൻ്റെ കയ്യിലുള്ള. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് കൈ കൊണ്ടിങ്ങനെ പിച്ചി എടുക്കുക. അതിന് ചോപ്പറിൽ തന്നെ ഇട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിങ്ങനെ കൈ കൊണ്ട് നല്ലപോലെ പിച്ചി എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസായിട്ട് വേണം കേട്ടോ. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ ചൂടാവുന്നതിൻ്റെ മുന്നേ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു 2 ടീസ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കേനു കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പിച്ചി വെച്ചില്ലേ ആ ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ നല്ലപോലെ കുത്തി ഉടച്ചതിനെടുക്കുക കേട്ടോ. 2-3 മിനിറ്റ് ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ചോപ്പറിൽ ചോപ്പ് ചെയ്ത് വെച്ചിട്ടില്ല ആ ഒരു വെജീസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഫ്ലെയിം കുറച്ച് വെക്കുക, അല്ലെങ്കിൽ എല്ലാം കൂടി ഇങ്ങനെ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കുക. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എനിക്ക് പാകത്തിന് ഉപ്പേനു, ചിക്കനിൽ ഉപ്പുണ്ടേനു, പിന്നെ നമ്മൾ മുളക് പൊടി ഇട്ടപ്പം ഉപ്പുണ്ടായല്ലോ, അതുകൊണ്ട് തന്നെ ഉപ്പ് കണക്കേനു. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയം നമ്മൾ ആ ഒരു ചിക്കൻ വേവിച്ച ആ വെള്ളമല്ലേ, അതും കൂടി വേണമെങ്കിൽ ഇത്തിരി ഒഴിച്ചു കൊടുക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനത് ഒഴിക്കാൻ ശരിക്കും മറന്നു കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് അതെന്ത് ചെയ്യുക, തണിയാൻ വെക്കുക. ഈ സമയം നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച ആ ഒരു മാവില്ലേ, അതിങ്ങനെ ഞാൻ 3 ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇങ്ങനെ നല്ല പോലെ തന്നെ ഓരോ ബോൾസും ഉരുട്ടി കുഴച്ചതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തൂലേ, അതുപോലെ തന്നെ പൊടി കൂട്ടിയിട്ടോ പരത്തിയെടുക്കുന്നത്. നല്ല പോലെ തന്നെ അത്യാവശ്യം വലുപ്പത്തിലിങ്ങനെ പരത്തിയെടുക്കാം. എന്നിട്ട് നമ്മൾ കോഴിയുടെയൊക്കെ ചെയ്യുമല്ലേ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ, അതേപോലെ ഒരു മൂടി വെച്ചിട്ടാട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. മൊമോസൊക്കെ ഇപ്പോൾ പലർക്കും ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ മസാല വേറെ തന്നെ ആയിക്കോട്ടോ. ഈ ഒരു മസാല വെച്ചിട്ട് ചെയ്ത് നോക്ക്. എന്നിട്ടാ ഞാനിങ്ങനെ ഒരു കുപ്പീൻ്റെ മൂടി വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ഷേപ്പാക്കിയിട്ട് മൊമോസിൻ്റെ ഷേപ്പിലേക്കാക്കിയിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാം. ഞാൻ നമ്മളെ വെളുത്തുള്ളിയില്ലേ, എനിക്ക് ഈ ഒരു ഷേപ്പേ കിട്ടുള്ളൂ കേട്ടോ, വേറൊരു ഷേപ്പും അങ്ങനെ അങ്ങനെ കറക്റ്റ് ആവില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഷേപ്പ് ഏതാണോ, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏതാണോ അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇതുപോലൊന്ന് ചെയ്താൽ മതി. ഞാൻ പറയുന്നതിനെക്കാട്ടും നല്ലത് നിങ്ങളിങ്ങനെ കണ്ടിട്ട് ചെയ്യുന്നതായിക്കോട്ടെ. ഇത് ഈസിയാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയാണ്. ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ കുഴി കുത്തി വെക്കുക, എന്നിട്ട് അതിലേക്ക് അത്യാവശ്യം നല്ലപോലെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. നല്ല ഫില്ലിങ്സ് ഉണ്ടെങ്കിൽ കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ എല്ലാം കൂടി കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. നമ്മളിങ്ങനെ തിരിയൊക്കെ ഉണ്ടാക്കൂലേ, അതേപോലെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ എല്ലാം ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളത് ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സ്റ്റീം ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തട്ടടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. ഇനി ഇതിൽ ഞാൻ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആ ഒരു പാത്രത്തിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിൽ ഒട്ടിപ്പിടിക്കും, മൈദയാണല്ലോ. അപ്പം എല്ലാം ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ചുകൂടി ഞാൻ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഓയിൽ. എന്താ വെച്ചാൽ മേലെയും ഞാൻ വെക്കുന്നുണ്ട്, ഒന്നിച്ച് തന്നെ വെക്കുന്ന, കുറച്ചിച്ച് കുറച്ചിച്ചൊന്നും ചെയ്തെടുക്കുന്നില്ല. എല്ലാം ഒന്നിച്ച് തന്നെ വെച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക, അതിൻ്റെ മേലെയായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒട്ടി പിടിക്കൂല കേട്ടോ. ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഒരു ആവി വന്നാൽ പെട്ടെന്ന് തന്നെ 5 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളത് ആവി വന്നാലൊന്ന് തൊട്ട് നോക്കുക, ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ കറക്റ്റ് ആയിരിക്കും, വേവ് കറക്റ്റ് ആയിരിക്കും. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കെന്ത് ചെയ്യാം, നല്ലപോലെ തണിയാൻ മാറ്റി വെക്കുക. അല്ലെങ്കിൽ ആ ഒരു ഇത് പെട്ടെന്ന് തന്നെ അതിൽ ഒട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു പോവാൻ, ഫില്ലിങ്സ് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് തണിയട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതിലുള്ള സോസ് റെഡിയാക്കിയെടുക്കാം. ഞാനിതാ കുറച്ച് വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇത് തിളക്കുന്നൊന്നുമില്ല. അതിൻ്റെ മുന്നേ ഞാനൊരു തക്കാളി, ഒരു 5-6 വെളുത്തുള്ളി, കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ ഇതുപോലെ ഒരു 5-6 വറ്റൽമുളക് അതോട് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പോലെ തിള വന്നിട്ട് ആ വെള്ളം ഏകദേശം വറ്റാനാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇത് നേരെ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ ആ തൊലി കളയണം കേട്ടോ. ഞാൻ ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളൂ. അതൊക്കെ നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് വെളുത്തുള്ളിയും മുളകും മല്ലിച്ചപ്പും എല്ലാം കൂടി, ആ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ, മിക്സീൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ തക്കാളിയിലെ ഇങ്ങനെ നമ്മൾ തൊടുമ്പോഴേക്കും ആ തൊലി അങ്ങോട്ട് പറഞ്ഞു വരും. അപ്പോൾ ആ തൊലി കളഞ്ഞിട്ട് നമുക്ക് നല്ല പോലെ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുക. അത് പെട്ടെന്ന് റെഡിയായി കിട്ടും. ആ ചൂടോടുകൂടി തന്നെ അരച്ചിട്ട് എടുത്താൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇനി ഇത് ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യുന്ന ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുന്ന ഒരു 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കേണ്ട, ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു മിക്സ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. പാകത്തിന് ഉപ്പിടുന്നത്. 1 ടീസ്പൂൺ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ടൊമാറ്റോ കെച്ചപ്പാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നത്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇത് ഈസിയാണ്.
നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ആ ഒരു എണ്ണ തെളിയും വരെയാണ് ഇതിൻ്റെ കറക്റ്റ് കേട്ടോ. അപ്പോൾ എണ്ണ തെളിഞ്ഞ് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഈ ഒരു ചട്നി നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ ഇതാ ഏകദേശം ആയിട്ടുണ്ട്, നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്ക് രണ്ടും കൂടി കൂട്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഈ ഒരു മോമോസ് ഈ ഒരു ചട്നിയിൽ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.